നമസ്കാരം. ഇന്ത്യയിൽ കോവിഡ് വരുന്നതിന് മുമ്പേ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിലുണ്ടായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം സ്റ്റാർട്ടപ്പ് കമ്പനികൾ കളം നിറഞ്ഞതോടെയാണ് വൈദ്യുത സ്കൂട്ടറുകൾക്ക് പ്രചാരമേറിയത്. പെട്രോൾ വില റോക്കറ്റ് പോലെ ഉയർന്നത് ഒരു കാരണമാണെങ്കിലും മികച്ച സ്റ്റൈലും ഫീച്ചറും റേഞ്ചും സേഫ്റ്റിയുമെല്ലാം സമന്വയിപ്പിച്ചെത്തിയ ന്യൂജൻ ഇലക്ട്രിക് സ്കൂട്ടറുകളെ ജനങ്ങൾക്ക് നന്നേ ബോധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇലക്ട്രിക് സ്കൂട്ടർ വിപ്ലവത്തിന് ചൂട്ട് കത്തിച്ച് മുമ്പേ നടന്നവരാണ് ola electric. സമാനമായ സ്വീകാര്യത ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിഭാഗവും കൊതിക്കുന്നുണ്ട്. ഓഗസ്റ്റിൽ നടന്ന തങ്ങളുടെ വാർഷിക ഇവന്റിൽ വെച്ച് ola electric കന്നി ഇലക്ട്രിക് ബൈക്കിന്റെ വില പ്രഖ്യാപിച്ചിരുന്നു. എൻട്രി ലെവൽ റോഡ്സ്റ്ററിനെ കൂടാതെ മൂന്ന് ഇലക്ട്രിക് ബൈക്കുകൾ കൂടി ola electric പ്രദർശിപ്പിച്ചിരുന്നു. താങ്ങാവുന്ന വിലയിലുള്ള മോഡലുകൾക്ക് ഓഫറുകൾ കൂടി നൽകി വിപണി പിടിച്ചെടുക്കാനാണ് സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ലക്ഷ്യം. ലോഞ്ച് കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിടുമ്പോൾ ഇന്ത്യക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഓല ബൈക്കിനെ കുറിച്ചുള്ള സുപ്രധാന അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി സിഇഒ ഭവിഷ് അഗർവാൾ. ഈ വർഷം ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ഉടൻ തന്നെ പ്രൊഡക്ഷൻ ലൈനുകളിലേക്ക് കയറാൻ പോകുന്നതായാണ് ola electric സിഇഒയും സഹസ്ഥാപകനുമായ ഭവിഷ് അഗർവാൾ വ്യക്തമാക്കുന്നത്. ഫ്യൂച്ചർ ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമ്പനിയുടെ ജിഗ ഫാക്ടറിയിലാണ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ നിർമ്മിക്കുന്നത്. പുതിയ ജിഗ ഫാക്ടറി സന്ദർശിച്ച ശേഷമാണ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾ നിർമ്മാണത്തോട് അടുക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഭവിഷ് അഗർവാൾ സൂചന നൽകിയത്. ജിഗ ഫാക്ടറിയിലെ വനിതകൾ മാത്രമുള്ള പ്രൊഡക്ഷൻ ലൈൻ സന്ദർശിച്ച് അതിന്റെ ചിത്രങ്ങളും ഭവിഷ് പങ്കുവച്ചിട്ടുണ്ട്. ola electric തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ roadster വെറും എഴുപത്തി അയ്യായിരം രൂപ വിലയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറക്കിയത്. റോഡ്സ്റ്ററിന്റെ ബുക്കിംഗും ഇതേ സമയത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ജനുവരിയോടെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ ഡെലിവറി ആരംഭിക്കുമെന്നായിരുന്നു ഓല അറിയിച്ചത്. റോഡ്സ്റ്ററിനൊപ്പം പ്രദർശിപ്പിച്ച മറ്റ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ ലോഞ്ച് ടൈം ലൈൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. Roadster, roadster X, roadster pro എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലാണ് ola roadster മോട്ടോർ സൈക്കിൾ വാഗ്ദാനം ചെയ്യുന്നത്. അവയുടെ വില യഥാക്രമം എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വിലകൾ വരുന്നത്. രണ്ട് ദശാംശം അഞ്ച് കിലോ വാട്ട് അവർ, മൂന്ന് ദശാംശം അഞ്ച് കിലോ വാട്ട് അവർ, നാല് ദശാംശം അഞ്ച് കിലോ വാട്ട് അവർ എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ഈ ഇലക്ട്രിക് ബൈക്കുകൾ വാഗ്ദാനം ചെയ്യുന്നത്. നാല് ദശാംശം അഞ്ച് kilo watt battery pack full charging ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് ഓല പറയുന്നത്. വെറും രണ്ട് ദശാംശം എട്ട് സെക്കൻഡിൽ ola roadster പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. മണിക്കൂറിൽ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററാണ് roadster എക്സിന്റെ ഉയർന്ന വേഗത. സ്പോർട്സ്, നോർമൽ, ഇക്കോ എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകൾ ola roadster വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
Move O S five, turn by turn navigation, advanced regen, cruise control, D I Y mode, T P M S അലേർട്ടുകൾ, O T A അപ്ഡേറ്റുകൾ എന്നിവയും അതിലേറെയും നൽകുന്ന നാല് ദശാംശം മൂന്ന് inch L C D segment ഡിസ്പ്ലേയും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മോട്ടോർ സൈക്കിളിൽ ഡിജിറ്റൽ കീ അൺലോക്കും ola electric ആപ്പ് കണക്ടിവിറ്റിയുമുണ്ട്. വിൽപ്പനാനന്തര സേവനവുമായി ബന്ധപ്പെട്ട് കാര്യമായ പരിശോധന നേരിടുന്ന സമയത്താണ് ഓലയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. ജിഗ ഫാക്ടറിയെയും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനെയും കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയാൻ കഴിഞ്ഞത് തികച്ചും സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും ഉപയോക്താക്കളുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിന് ഓലയ്ക്ക് അതിന്റെ സ്കൂട്ടറുകളുടെ സർവീസ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. ഹൈപ്പർ സർവീസ് ക്യാമ്പയിൻ വഴി ഓല നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.